കർത്താവേ, ശ്രേഷ്ഠ സഹദായ മാർ ഗീവർഗീസിന്റെ ഓർമ്മയെ ഞങ്ങൾ ആഘോഷിക്കുന്നു. അവൻ നിന്റെ നിയോഗത്താൽ നിന്റെ ആത്മീയ തോട്ടത്തിലെ നല്ല കൃഷിക്കാരനായി തീർന്നു. തനിക്ക് ലഭിച്ച താലന്തുകളെ അവൻ ശരിയായി വിനിയോഗിച്ചു. അവന്റെ പെരുന്നാൾ സഭയിൽ പ്രസിദ്ധമായിരിക്കുന്നു. അവന്റെ പ്രാർത്ഥനയിൽ ശരണപ്പെടുന്ന രോഗികൾക്കും വൈഷമ്യത്തിലിരിക്കുന്നവർക്കും അവൻ ആശ്വാസകാരണമായി തീർന്നു. അവന്റെ മധ്യസ്ഥതയാൽ ഞെരുങ്ങിയിരിക്കുന്നവർക്ക് ആശ്വാസവും ദുഷ്ടിക്കാർക്ക് സന്തുഷ്ടിയും യാത്ര ചെയ്യുന്നവർക്ക് സംരക്ഷണവും ലഭിക്കുന്നു. അവൻ സ്വർഗീയ പ്രയാണം ചെയ്യുന്നവർക്ക് വഴികാട്ടിയും മാർഗദീപവുമായി തീർന്നു. വിശ്വാസ പോരാട്ടങ്ങൾക്ക് ഉത്തമ ദൃഷ്ടാന്തവും സഭാപ്രവർത്തകർക്ക് ശക്തമായ പ്രചോദനവുമാകുന്നു. അവൻ സഭാമക്കൾക്ക് വിശ്വസ്ത മധ്യസ്ഥനായി വർത്തിക്കുന്നു. എല്ലാ സഭാമക്കളും അവന്റെ പെരുന്നാളിൽ സന്തോഷിച്ചാനന്ദിക്കുന്നു. ഞങ്ങളും സന്തോഷപൂർവ്വം കീർത്തിച്ചു പറയുന്നു, ശ്രേഷ്ഠനായ മാർ ഗീവർഗീസ് സഹദാ, നിനക്ക് സമാധാനം. സ്വർഗീയ ഫലം പുറപ്പെടുവിക്കുന്ന ദൈവത്തിന്റെ കതിരായവനെ, നിനക്ക് സമാധാനം. ആത്മീയ ഫലം കായ്ക്കുന്ന മുന്തിരിക്കുലയായുള്ളവനെ, നിനക്ക് സമാധാനം. പരിമളധൂപവും ദൈവീക മൂറോന്റെ മുദ്രയുമായ മാർ ഗീവർഗീസേ, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് തെറ്റിനെ നീക്കാൻ കഴിവുള്ള ശോഭിത കതിരേ, നിനക്ക് സമാധാനം. വിഗ്രഹാരാധനയെ നീക്കുകയും പൈശാചിക ശക്തികളെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്ന മാർ ഗീവർഗീസേ, നിനക്ക് സമാധാനം. ആകൽ കരുസായുടെ മുള്ളിന്റെ മൂർച്ചയെ കെടുത്തിയ മാർ ഗീവർഗീസേ, സമാധാനം. വിധവയുടെ മകനെ സുഖപ്പെടുത്തുകയും അവനെ നിന്റെ ശുശ്രൂഷകനാക്കുകയും ചെയ്ത പരിശുദ്ധനെ, നിനക്ക് സമാധാനം. നിന്റെ ആത്മീയ ചൈതന്യം കണ്ടിട്ട് വിജാതീയനായ ദിദിയാനോസ് ലജ്ജിതനായി അലക്സാന്ദ്ര രാജ്ഞി സത്യവിശ്വാസത്തിലെത്തുകയും ചെയ്തു. വിശ്വാസികൾക്ക് ധൈര്യം നൽകുന്നവനെ, നിനക്ക് സമാധാനം. എല്ലാ രക്തസാക്ഷികൾക്കും ഉത്തമ മാതൃകയായി തീർന്ന സഹദാ, നിനക്ക് സമാധാനം. സഭയുടെ പോരാട്ടക്കാരിൽ അഗ്രഗണ്യനായ മാർ ഗീവർഗീസേ, നിനക്ക് ഭാഗ്യം. വിലപിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും അലഞ്ഞിരിക്കുന്നവർക്ക് വിശ്രമവും ലഭിക്കുവാൻ കാരണമായവനെ, നിനക്ക് ഭാഗ്യം. എല്ലാ രക്തസാക്ഷികളുടെയും ഗുരുവും നായകനുമേ, നിനക്ക് ഭാഗ്യം. മശിഹായുടെ ആട്ടിൻകൂട്ടത്തിന്റെ ഉണർവുള്ള കാവൽക്കാരാ, നീ ഭാഗ്യവാനാകുന്നു.
ഭൂമിയിലെ എല്ലാ വിശ്വാസികളും നിനക്ക് പുകഴ്ച നേരുന്നു. മാർ ഗീവർഗീസ് സഹദായെ ശ്രേഷ്ഠനാക്കി ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധന്റെ പെരുന്നാളിൽ സംബന്ധിക്കുന്ന ഞങ്ങളെല്ലാവർക്കും നിന്റെ നന്മകളും സഹായങ്ങളും അനുഗ്രഹങ്ങളും നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്നും നൽകണമേ. പരിശുദ്ധന്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ശാന്തിയും സുഭിക്ഷതയും ഫലസമൃദ്ധിയും നൽകണമേ. മഴയും മഞ്ഞും യഥാസമയം ലഭിക്കുകയും പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. സഹദായുടെ പെരുന്നാൾ ഞങ്ങളുടെ ദുഃഖങ്ങൾ മാഞ്ഞു പോകുന്നതിനും സന്തോഷങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മരിച്ചുപോയവർക്കും കടങ്ങളുടെ മോചനവും പാപപരിഹാരവും സിദ്ധിക്കണമേ. കർത്താവേ, ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബ്കുൽ സ്ബാൻ ലവൽ മീ.
ആമേൻ.